ഞാനൊരു വ്യത്യസ്തമായിട്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ നമുക്ക് നാടൻ സ്റ്റൈലിൽ നമ്മുടെ നാട്ടിൽ തന്നെ കുക്ക് ചെയ്ത് എങ്ങനെ ഉണ്ടാവും. അത് നമ്മളൊരു മൂന്നോ നാലോ വീഡിയോ ചെയ്ത ഉടനെ തന്നെ മലയാളികൾ അങ്ങോട്ട് ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
പിന്നെ എയറിലാണ്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് താഴെ ഇറങ്ങാൻ സമയം കിട്ടിയിട്ടില്ല.
പിന്നെ അതെ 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 തീർച്ചയായും ഇവരെയൊക്കെ കാണാൻ പറ്റില്ല, അതിയായ സന്തോഷമുണ്ട്.
അവിടെ അങ്ങോട്ട് എയറിലാണ്. പിന്നെ
പിന്നെ എന്താ പറയാ, ഈ റിയാദിൽ അല്ലെങ്കിൽ സൗദിക്ക് വരാൻ ലുലു ഒരു അവസരം തന്നാലും അതിയായ സന്തോഷമുണ്ട്.
നമ്മുടെ സ്പോൺസർ ഹരിതമാണ് വിത്ത് ലുലു. അപ്പം ഹരിതം നമ്മുടെ എല്ലാ നല്ലൊരു കൈയെടുക്കാം സ്പോൺസേഴ്സിന് വേണ്ടിയിട്ട്. നമ്മുടെ ഏറ്റവും നല്ല ഏറ്റവും ബെസ്റ്റ് മസാല നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട് ഹരിതത്തിന് വേണ്ടി. So thank you so much. അപ്പൊ തുടങ്ങല്ലേ?
നമുക്ക് തുടങ്ങാം അല്ലേ?
അപ്പൊ അതിന്റെ കൂടെ ഒരുപാട് പേർക്ക് ചോദ്യങ്ങൾ ചോദിക്കും. ഭയങ്കര ചോദ്യം, എങ്ങനെ നമുക്ക് വൈറലാവാം അല്ലേ? എല്ലാവർക്കും ഉള്ള ചോദ്യമാണല്ലോ അല്ലേ, എങ്ങനെ വൈറലാവാം?
വൈറലാകാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നല്ല കണ്ടന്റ് ചെയ്ത് വൈറലാകാം.
അതെ അതെ, തീർച്ചയായും.
രണ്ടാമത്തെ ഞാൻ പറയില്ല.
അത് പറയുന്നില്ല, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ, അപ്പൊ വൈറലാകാൻ നല്ലത് ചെയ്താൽ പൊതുവെ മലയാളികൾ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മലയാളി പറയുന്നതൊരു സംഭവമാണ്, മനസ്സിലായോ? നല്ലതിന് നല്ലതെന്ന് പറയും, ചീത്ത ചീത്തയെന്ന് പറയും.
മലയാളി സംഭവമല്ലേ?
മോശം പിന്നെ
ആണോ? ഒരു കയ്യടിയുടെ സ്നേഹം ഒന്ന് കാണിച്ചു കൊടുത്ത് എറിയാതുള്ളവർ ഇത്ര പിശുക്കന്മാരൊന്നും അല്ലല്ലോ. നന്നായിട്ട് കയ്യടിച്ച് കാണിച്ചു കൊടുക്കൂ.
അപ്പൊ മലയാളികളുടെ ഇടയിൽ നമ്മൾ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മളത് നയിക്കാനായിട്ട്. അപ്പൊ മലയാളികളെ നമ്മൾ നല്ലതിന് വൈറലാക്കും, മോശത്തിന് വൈറലാക്കും കേട്ടോ. മലയാളികൾ ഭയങ്കര സപ്പോർട്ടാണ്. മലയാളികളെ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം പറയാം, മറ്റിപ്പോ തമിഴ്നാടോ അല്ലെങ്കിൽ ഹിന്ദിക്കാരൊക്കെ വ്ളോഗ് ചെയ്യുമ്പോൾ അവരുടെ ആളുകളെ കാണില്ല. മലയാളികളെല്ലാം കാണും, ഭാഷ നിർബന്ധമില്ല, എന്ത് ഭാഷയാണ് ഞങ്ങൾ കാണും.
ഭാഷ പ്രശ്നമില്ല, കണ്ടന്റ് അടിപൊളിയായാ മതി.
അതാണ് ഞങ്ങൾ മലയാളികൾ അങ്ങനെയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അതെ
നോക്കിയിട്ടുണ്ടോ, മലയാളികൾ തമിഴ്നാട്ടിലെ ബ്ലോഗേഴ്സിനെ സപ്പോർട്ട് ചെയ്യും, ഹിന്ദിക്കാരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ മറ്റ് നാടുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അവരങ്ങനെ സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മുടെ ഭാഷ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഷയാണ് മലയാളം.
മലയാളം, അതെ
അതിൽ നമ്മൾ പറയുമ്പോൾ അത് വേറെന്തോ പറയും പോലെയാണ് അവർക്ക് തോന്നുന്നത്, അതുകൊണ്ട് അവർ കാണില്ലത്. പക്ഷെ മലയാളികൾ ഏത് ഭാഷയാണെങ്കിലും കാണും. തെലുങ്കാണെങ്കിലും കന്നഡോ എന്താണേലും സിനിമയാണെങ്കിലും ഇഷ്ടപ്പെട്ടാണ് കാണും. ഇപ്പൊ നമ്മുടെ അല്ലു അർജുനൊക്കെ നമ്മൾ ഇവിടെ ഫേമസ് ആക്കിയതല്ലേ, മലയാളികളാണ് ശരിക്കും ഫേമസ് ആക്കിയത്.
അതെ അതെ, തീർച്ചയായും.
അവിടത്തെക്കാളും ഫാൻസ് ഇവിടെയാണ്. അപ്പൊ മലയാളികളുടെ സംഭവമാണ്. അപ്പൊ നിങ്ങൾ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും.
അതെ അതെ, അതിന്റെ മെയിൻ ഒരു എക്സാമ്പിൾ, ഒരു മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ നമ്മളെ മുമ്പിൽ ലൈവായിട്ട് ഇവിടെ നിൽക്കുന്നത് വൺ ആൻഡ് ഓൺലി Firoz chuttippara.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ആ പരിപാടിയുടെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് ചോദിച്ചു പോകാം അല്ലേ? അതായിരിക്കും കുറച്ചുകൂടി.
ഷോ കുക്കിംഗ് അതിന്റെ കൂടെ തന്നെ പോവാം. ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ ഇത്രയും ലേറ്റ് ഡിലേ ആക്കണ്ട. അപ്പൊ നമ്മൾക്ക് ഈ വാഗ്യു ബീഫ് ഏകദേശം 4, നമ്മൾക്ക് വലിയ ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു ബീഫ് ഒരു പോത്തിന് മുഴുവൻ വാങ്ങിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരു 5 ലക്ഷം ദിർഹംസേ കൊടുക്കേണ്ടി വരും. എന്നാലേ നമുക്ക് മുഴുവൻ വാങ്ങിക്കാൻ പറ്റും. അത്ര എക്സ്പെൻസീവ് ആയ സാധനമാണ്.
അത്ര എക്സ്പെൻസീവ് ആണ്. ഓക്കെ,
പിന്നെ വളരെ രുചിയുള്ള സാധനമാണ്. നമ്മൾ അധികം മസാല ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കുക. ആകെ രണ്ടോ മൂന്നോ മസാലയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ മസാലകൾ കൊണ്ടാണ് കറികൾ ടേസ്റ്റ് പറയുന്നത്.
അതെ അതെ,
മസാലയുടെ രുചിയാണ് നമ്മൾ മലയാളികൾ ടേസ്റ്റ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മൾ അറബികളാണെങ്കിലും മറ്റുള്ള ആളുകളാണെങ്കിലും അവർ മസാല കൂടുതൽ ഉപയോഗിക്കില്ല.
ഇല്ല ഇല്ല, തീർച്ചയായും.
പെപ്പർ ആൻഡ് സോൾട്ട് ഇതാണത്. അപ്പൊ നമുക്ക് ഈ മീറ്റിന്റെ എന്താണോ രുചി അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
അതിന്റെ ഒരു ഒതന്റിക് ടേസ്റ്റ്
അപ്പൊ നമുക്ക് അറിയാം ഇന്ന മീറ്റിന് ഇന്ന രുചിയുണ്ടെന്ന്. മറ്റേ നമ്മൾ മസാല കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അറിയില്ല. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഒരു എന്താ പറയുക, അറബികളെ കൂടുതൽ കഴിക്കാം. അപ്പൊ അറബിക് സ്റ്റൈലിൽ തന്നെ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാം.
ഇത് കുക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ,
കുക്ക് ചെയ്ത്. പിന്നെ വേറെ കാര്യം കേട്ടാ, എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞങ്ങൾ അധികം മസാല ചേർക്കില്ല. വേറൊന്ന്, ഇത്രയും ആളുകൾ പ്രതീക്ഷിച്ചില്ല കേട്ടാ. 2 കിലോ ഷെഫ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇതിപ്പോ 100 കിലോ വരുന്ന ആളുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് എല്ലാവരും ടേസ്റ്റ് നോക്കാം. ആരും പോകരുത് അല്ലേ?
തീർച്ചയായിട്ടും അവർ അതിന് വേണ്ടിയിട്ടാണ് ഒരു 6 മണി തൊട്ട് നിങ്ങൾ വരും എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുന്നത് അല്ലേ? പലരും എവിടെ എത്തി എന്ന് ചോദിച്ചതാ പലരും.
അവിടെ ആ മുകളിലൊക്കെ ആളുണ്ടല്ലേ?
അതെ അതെ അതെ, മോള് അവിടെ കട്ട ചങ്കുകൾ അവിടെ ഉണ്ട്. എത്ര നേരമായി ചോദിച്ചിട്ടല്ലേ?
ഓക്കെ, നമുക്കില്ലേ ചെറിയ ചെറിയ പീസ് നമുക്ക് കഴിച്ചിട്ട് പോവാം. വെയിറ്റ് വെയിറ്റ്.
രതീഷിനെ കൊണ്ടുവന്നില്ലേ ചോദിക്കുന്നു.
ആക്ച്വലി ഒരുപാട് ആളുകൾ രതീഷിനോട് ഭയങ്കര സ്നേഹം, ഭയങ്കര ഇതുള്ള ആളുകളാണ്. രതീഷിനെ കൂട്ടിട്ട് വരാൻ ഈ ലുലു എന്നെ ക്ഷണിക്കുന്നത് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് 4-5 ദിവസത്തിന് മുന്നാണ് എന്നെ ക്ഷണിക്കുന്നത്. അപ്പൊ എനിക്ക് ദുബായിൽ ഗോൾഡൻ വിസ തന്നിട്ടുണ്ട് ദുബായ് ഗവൺമെന്റ്. അപ്പൊ
മാഷല്ലാ, നല്ലൊരു കൈയ്യടി. ഗോൾഡൻ വിസ കിട്ടി, ഗോൾഡൻ വിസ ഹോൾഡർ ആണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
അതെ, അപ്പൊ എനിക്ക് സൗദിയിലേക്ക് വിസ എടുക്കാൻ കുറച്ച് സമയം മതി. കാരണം അവിടെ വിസ ഉള്ളതുകൊണ്ട്, അവിടുത്തെ എമിറേറ്റ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാം.
അവിടെയുണ്ട്.
പക്ഷെ രതീഷിനതില്ല. പിന്നെ രതീഷ് വരുന്നത് വിസിറ്റിലാണ്. വിസിറ്റിൽ വരുമ്പോൾ നമുക്ക് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. കാരണം സൗദി അറേബ്യയാണ്, കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതെ, തീർച്ചയായും.
അപ്പൊ ഞങ്ങൾ ഒരു പരിശ്രമം നടത്തി നോക്കി, പക്ഷെ ഈ സമയത്ത് രതീഷ് എത്താൻ പറ്റില്ല. ലുലുവിന്റെ പ്രോഗ്രാം കഴിഞ്ഞ് അടുത്ത ലുലുവിൽ എത്താൻ പറ്റുള്ളൂ. അടുത്ത
അടുത്ത പ്രോഗ്രാമിന് അത് നമ്മൾ കൊണ്ടുവന്നിരിക്കും രതീഷിനെ അല്ലേ?
തീർച്ചയായും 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 രതീഷ് ഉണ്ട് നമ്മുടെ കൂടെ. നമ്മുടെ ജിത്തു എന്ന് പറയുന്ന പയ്യൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അവരെയൊക്കെ നമുക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കണം. നാളെ അവർ കാണട്ടെ.
അണ്ടിപ്പരിപ്പിന്റെ പൊടിയും അല്ലെ? എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ അറിയുന്ന ഡയലോഗ്സ് ആണ് അതെല്ലാം.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാലോ നമുക്ക്?
അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? തീർച്ചയായും.
തുടങ്ങല്ലേ? ചോദ്യങ്ങൾ ചോദിക്കാനുള്ളവരൊന്ന് കൈ റേസ് ചെയ്യാൻ, ഞാൻ മൈക്ക് അടുത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും.
ഞാനൊരു പാടത്ത് നോക്കിയ ആളെ ഒരു ശരിക്കും ഒരു ഷെഫായിട്ട് ഇവിടെ വന്നു.
ഇപ്പൊ ഇവിടുത്തെ ഷെഫായി, നമ്മുടെ റിയാദിലെ സ്വന്തം ലുലുവിലെ ഷെഫായി അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
ചോദ്യങ്ങൾ ചോദിക്കാനുള്ളവർ ഹാൻഡ് റൈസ് ചെയ്യാൻ, നമ്മൾ കുക്കിംഗ് അതിന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും അല്ലേ ഫിറോസ്ക?
ഞാൻ ശരിക്ക് പേപ്പർ ഷർട്ട് ഇവിടെ വരാന്നാണ് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം ലുലു കുക്ക് ചെയ്തത് പാൻറ് ഷർട്ട് കൊണ്ടാണ് കുക്ക് ചെയ്തത്. പക്ഷെ ഇന്ന് ഇവിടെ ആളുകൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലുങ്കി കൂടി കയ്യിൽ ഇരുന്നോട്ടെ, നിങ്ങൾ അങ്ങനെയല്ലേ നമ്മളെ കണ്ടിട്ടുള്ളത്, അപ്പോൾ അതുപോലെ തന്നെ കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഷെബി ലുങ്കി എടുത്തിട്ട് ആളുടെ കവറിലാക്കി കൊണ്ട് ഇവിടെ മാറ്റി വന്നാണ്.
കോസ്റ്റ്യൂം ചേഞ്ച് സമയം എടുത്ത കേട്ടോ. ഞാൻ നിങ്ങളെ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ചോദിച്ചു, ഷെബി എവിടെയാ എവിടെയാ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് കോസ്റ്റ്യൂം മാറ്റാൻ വേണ്ടി പോയതാണ്, നിങ്ങൾ ഒളിവിലായിരുന്നു.
ഫിറോസ്, അപ്പം നമ്മൾ ഒരുപാട് ഡിഷുകൾ ട്രൈ ചെയ്തല്ലോ നമ്മൾ ലുലുവിന്റെ ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട്, വേൾഡ് ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട്. അപ്പം അതിൽ ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയ ഐറ്റംസ് ഏതൊക്കെയായിരുന്നു?
ഇവിടെ
ഇവിടെ നമ്മൾ ടേസ്റ്റ് ചെയ്തതിൽ?
ടേസ്റ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ ഒരാളെ അങ്ങനെ പറയാൻ പാടില്ല. എല്ലാം സൂപ്പർ, എല്ലാം വെറൈറ്റി, എല്ലാം വെറൈറ്റി.
ഓ, എല്ലാം വെറൈറ്റി ആണ്. അപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നു സൂഷി കണ്ടപ്പോഴാണ് ഫിറോസ്ക പറഞ്ഞത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്ന്, അല്ലേ? സൂഷി
അല്ല, ഞാൻ ട്രൈ ചെയ്യാത്ത മൂന്നാല് വിഭവങ്ങൾ ഇവിടെ ഉണ്ട്.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷ് എന്താ?
അങ്ങനെ എന്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞു, ഭക്ഷണത്തിൽ ഒരു കാരണവശാലും കുറ്റം പറയില്ല.
എല്ലാ ടേസ്റ്റും ഇഷ്ടപ്പെടും. പുള്ളിക്കാരി എപ്പോഴെങ്കിലും വീഡിയോയിലൊക്കെ കിട്ടുമോ? വീഡിയോ കിട്ടുമോ?
പുള്ളി വീഡിയോ അങ്ങനെ വരാൻ താല്പര്യമുള്ള ആളല്ല.
താല്പര്യമുള്ള ആളല്ല, തൽപര കക്ഷിയല്ല. Okay okay okay. അപ്പൊ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയാണോ? എവിടെയാണ്? ഇവിടെ തുടങ്ങിയാലോ നമുക്ക്?
പിന്നെ ഈ വാഗ്യു ബീഫ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഇപ്പോൾ എടുത്ത് നമ്മൾ വെക്കുമ്പോൾ കഴുകലെ പിന്നെ ചിന്തിക്കും. കഴുകാൻ പറ്റില്ല, കഴുകി കഴിഞ്ഞാൽ സംഭവം കയ്യിൽ നിന്ന് പോകും. ഇത് ഓൾറെഡി നീറ്റ് ക്ലീൻ ചെയ്ത് ഫ്രോസൺ ചെയ്ത് വെച്ച സാധനമാണ് പാക്കറ്റായിട്ട്. നമുക്ക് റെഡി ടു കുക്കാണ്. എടുക്കുക, എന്താ നമുക്ക് വേണ്ട സാധനങ്ങൾ ഇടുക, കുക്ക് ചെയ്യും.
ഓ, കുക്കിംഗ് ചാനൽ മാത്രം കണ്ടിട്ടുള്ള നല്ല അടിപൊളി നമുക്ക് ഇവിടെ വേണ്ടി വാഗ്യു കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് for the one loved ones here who are in Riyadh. Thank you so much for coming. Oh, signature item ഒക്കെ വരുന്നുണ്ട് നമുക്ക്. ഫിറോസ്ക്ക് എത്ര ദിവസം ഉണ്ടാവും നമുക്ക് സൗദിയിൽ ഇവിടെ? എത്ര ദിവസം ഉണ്ടാവും സൗദിയിൽ ഇവിടെ?
ഞാൻ മറ്റന്നാൾ പോകും, മറ്റന്നാൾ.
മറ്റന്നാ പോകും. അപ്പൊ ഇനി ഒരു ഫുഡ് സീരീസ് നമുക്ക് സൗദിയിൽ കാണാൻ പറ്റുമോ? ഒരു ഫുഡ് സീരീസ്
ഇല്ല ഇല്ല ഇല്ല, ഇത് വിസ മറ്റന്നാളൊക്കെ മറ്റന്നാൾ കയറും.
തീരും, മറ്റന്നാ കഴിഞ്ഞു. ഇനി വരുമോ രതീഷിനെ കൂട്ടിയിട്ട് ഒരു ദിവസം?
വരാലോ,
തീർച്ചയായിട്ടും.
തീർച്ചയായും വരാം. ഇത് ഈ വാഗ്യു നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് മറ്റേ സോൾട്ട്, പെപ്പർ, പിന്നെ ഗാർലിക്കിന്റെ പൗഡറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ജെയ്ത്തൂൻ oil, olive oil.
Olive oil.
നമ്മുടെ സ്വന്തം ലുലുവിൽ സെപ്റ്റംബർ 25-ാം തീയതി തൊട്ട് ഒക്ടോബർ 8-ാം തീയതി വരെ നടക്കുന്ന വേൾഡ് ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഫിറോസ് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹം തന്നെയാണ് നമുക്കിവിടെ ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഇന്ന് തൊട്ട് ഇന്നലെ തൊട്ട് ഒരുപാട് ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഡിഷസ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ സ്പോൺസർ എവിടെ ചോദ്യങ്ങൾ ചോദിക്കാനെന്നൊക്കെ പറഞ്ഞാൽ കാണുന്നില്ലല്ലോ. എല്ലാവരുടെ കയ്യിലും ക്യാമറകളാണ്, ഫോണുകളാണ്. ചോദിക്കാനുണ്ടോ? From this side? Does anyone have any questions? You have? Yes, please come. Firoz ഒരു ചോദ്യമുണ്ട്.
ഒരുപാട് വെറൈറ്റി ഫുഡ് കഴിച്ചിട്ടില്ലേ? അപ്പൊ ഒരുപാട് വെറൈറ്റി ഫുഡ് കഴിച്ചിട്ടില്ലേ? അപ്പൊ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീറ്റ് എന്ന് പറഞ്ഞാൽ മട്ടൻ മീറ്റാണ്. പിന്നെ ഫുഡ് എല്ലാം എന്ന് പറഞ്ഞാൽ മട്ടൻ കൊണ്ട് എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കും. എന്താ ഫുഡെല്ലാം കഴിക്കും.
Thank you. മോന്റെ പേരെന്തായിരുന്നു? Thank you, thank you so much. Anyone? ചോദിച്ചോളൂ. ഇതാ. അല്ല, അത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. ഇത് ചോദിച്ചോളൂ പ്ലീസ്. ചോദിക്കാനൊന്നുമില്ല. ഫസ്റ്റ് പീസ് തരുമെന്ന് ചോദിച്ചല്ലേ? കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് പീസ് തരുമെന്ന് ചോദിച്ചേ. Yeah, he was asking that he has no questions, but he just need the first piece from the Wagyu beef. ഉപ്പ് എന്താ ഇങ്ങനെ എത്രയാ അധികം ഇടുന്നത് ഫിറോസ്ക?
ഉപ്പ് മീറ്റിൽ അകത്തുകൂടെ പിടിക്കുന്നത്.
അകത്തൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അകത്തുകൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറെ ടൈം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നില്ലല്ലോ, പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. സോ നമ്മൾ ഫിറോസ് ഖാന്റെ കൂടെ ഇന്നിവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ ലുലുവിലെ ചീഫ് ഷെഫ് ആയിട്ടുള്ള മിസ്റ്റർ രഞ്ജിത്ത് ആണ്.
ഫിറോസ് ഖാൻ പുള്ളിക്കാരനും പാലക്കാട് ഡിസ്ട്രിക്ട് ആണ് കേട്ടോ. അതെ അതെ. എന്തോ വിളിച്ചിരുന്നല്ലേ?
വിളിച്ചിരുന്നു, പുള്ളി സംസാരിച്ചു.
ആ, നമ്മൾ മൂന്നുപേരും, ഞാൻ പാലക്കാട് ഡിസ്ട്രിക്ട് ആണ്, പട്ടാമ്പി. അപ്പൊ നമ്മൾ മൂന്നുപേരും പാലക്കാടുള്ളവരാണ്, അയൽവാസികളാണ്. അതെ അതെ, മൂന്നുപേരും അയൽവാസികളാണ്. ഫിറോസ് ഖാ, ഒരു ചോദ്യം ചോദിക്കട്ടെ? ഇപ്പൊ ഇക്ക കുക്ക് ചെയ്തതിൽ ഏറ്റവും കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഡിഷ് ഏതായിരുന്നു? ഏറ്റവും ഇപ്പൊ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പം ഒരു മാസീവ് കുക്കിങ്ങിൽ ഇപ്പം നമുക്ക് ഒട്ടകായാലും അങ്ങനെ ഒരുപാട് ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസ് വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കുക്കിംഗ് ഏതായിരുന്നു?
നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടും ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയതും നമ്മുടെ പുട്ടുണ്ടാക്കിയത്.
പുട്ടുണ്ടാക്കി.
പുട്ടിനായിരുന്നു നമുക്ക് ഏറ്റവും കഷ്ടപ്പാടുണ്ടായിരുന്നത്.
Okay okay okay. Any questions from the audience?
Before we get started, I want to know one thing.
മോനെ പേര് പറയൂ മോനെ.
റയാൻ.
റയാൻ.
ഫേവറേറ്റ് ആയിട്ടുള്ള youtuber ആരാണ്?
ഫേവറേറ്റ് ആയിട്ടുള്ളത് അങ്ങനെ യൂട്യൂബിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഞാൻ തന്നെ, എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
Thank you മോനെ, thank you so much. Siraj മൈക്കൊന്ന് pass ചെയ്യോ അവിടെ? നമ്മുടെ ഫസ്റ്റ് ബാച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഒരുപാട് പേര് നമുക്ക് ഇങ്ങനെ ഇവിടെ അടുത്ത് നിന്നിട്ട് ഭയങ്കര ഇങ്ങനെ സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. എനിക്ക് മോളിരിക്കുന്നവരൊക്കെ മുഖം കാണാം അല്ലേ? താഴെ നിന്നാ മതിയായിരുന്നു തോന്നുന്നില്ലേ? ഫസ്റ്റ് കിട്ടിയിരുന്നല്ലേ, ഒരു പീസ് കിട്ടിയേനെ. പക്ഷെ നമ്മൾ തരും ഇല്ല ഫിറോസ്ക, കൊടുക്കൂലേ നമ്മളെല്ലാവർക്കും? എല്ലാവർക്കും കൊടുക്കും.
ഒന്നുകൂടെ അടുത്തേക്ക് പിടിക്കാവോ മൈക്ക്? സൗണ്ട് കേൾക്കുന്നില്ല സാർ.
മറ്റേ ആടുണ്ടാകട്ടെ, അപ്പോഴേ നമുക്ക് പെട്ടെന്ന് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ നമുക്ക് റെഡി ആവുള്ളൂ.
അതെ അതെ
വലുതൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി കൊണ്ടുപോകും.
അതെ അതെ. ഞങ്ങൾ പാലക്കാടുള്ളവരാണ്. മേപ്പറമ്പാടുള്ള ആൾക്കാരാണ്.
മേപ്പറമാണ് നമ്മുടെ അയൽവാസികളാണ്.
ആ പട്ടേക്കൽ സുബൈർഖാൻ അറിയോ? സുബൈർ പട്ടേക്കൽ.
ആ, അറിയാം അറിയാം അറിയാം.
ആ, അത് ഒരു സാധനം തരാൻ പറഞ്ഞു, നാട്ടിൽ കൊണ്ടേ കൊടുക്കണം.
ആണോ? Okay okay okay.
ചുളിവിൽ ചുളിവിൽ അതും കൂടെ സമ്മതിച്ചെടുത്തല്ലേ ഫിറോസ്ക? ഇനിയിപ്പോ ഇത്രയും ആൾക്കാർ മുമ്പിലെങ്കിലും സമ്മതിച്ചപ്പോ ഈ പറ്റൂലെന്ന് പറയാൻ പറ്റില്ല.
സാധനം എന്താണെന്ന് അഴിച്ച് തുറന്നു നോക്കിയിട്ട് ഞാൻ കൊണ്ടുപോകുള്ളൂ.
അതെ അതെ അതെ. So today we have here with us the one and only Firoz Chuttippara, who have more than 9 million followers all across his social media, including YouTube, Instagram. And he's a sensation from Kerala for his massive cooking in YouTube, who has millions of followers from all around the globe.
ഒരു പ്ലേറ്റ് സംഘാടക സമിതിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു പ്ലേറ്റ് മേലെ കൊടുത്തു വിടണം കേട്ടാ. നമ്മുടെ ഓഡിയൻസ് ഒരുപാട് ആൾ മുകളിൽ വെയിറ്റ് ചെയ്യാം കേട്ടാ.
നിങ്ങൾ താഴെയുള്ളവരും കൂടെ മേലേക്ക് പോകുന്നല്ലേ ഇപ്പൊ? ആ ഒരു പ്ലേറ്റിന് വേണ്ടിയിട്ട് താഴെയുള്ളവരും കൂടെ മേലെ പോയി നിൽക്കാണ്.
സത്യത്തിൽ ഞങ്ങൾ എത്ര ആളുണ്ടാവുന്നുള്ള പ്രതീക്ഷിച്ചേട്ടാ. നമ്മൾ ഒരുപാട് ആളുകൾ വരുമ്പോഴേ പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഷെഫിനോട് ഞാൻ ആദ്യം 1 കിലോയാണ് പറഞ്ഞത്, പിന്നെ ഷെഫ് തന്നെ 2 കിലോ ആക്കി മാറ്റിയാണ്.
2 കിലോ
പിന്നെ 2 കിലോ ആക്കിയാണ്. പക്ഷെ 2 കിലോ കൊണ്ടൊന്നും നിൽക്കില്ല ഇവിടെ.
അതാ നമ്മളെ റിയാദിലെ മലയാളികളല്ലേ, കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എന്നും കൂടെ ഉണ്ടാവും.
പിന്നെ ഒരു കാര്യമില്ല, ഈ ബീഫ് നമ്മൾ കണ്ടു കഴിഞ്ഞാണല്ലോ ഇത് വെന്താലും ഉള്ളു റോസ് കളറായിരിക്കണം. അതാണ് ഈ മീറ്റിന്റെ ഒരു പ്രത്യേകത. രണ്ട് സൈഡും മാത്രമേ നമ്മൾ വേവിക്കുള്ളൂ, ഉള്ളില് റോസ് കളറായിരിക്കണം. ഇന്ന് നമ്മൾ ഒരുപാട് നേരം വേവിച്ചാൽ അപ്പൊ നമ്മൾ ആട് അപ്പോഴേ ആട് ആക്കിയ പോലെ ആവും, പിന്നെ വിറകൊള്ളി പോലെ ആവും സാധനം. അപ്പൊ അതാണ് എന്റെ സ്റ്റൈൽ കേട്ടാ. അപ്പൊ എല്ലാവരും ഓരോ കഷ്ണം കഴിച്ചു നോക്കി കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയും കേട്ടാ. ഇച്ചിരി ഉപ്പോ കുരുമുളക് കൂടിയോ കൂടിയാലൊന്നും കുറവ് പറയരുത്, വേറെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോളാം.
അതെ, ഉപ്പും കുരുമുളകൊന്നും കൂടിയ കാര്യം പറയാൻ പാടില്ല, അത് കഴിച്ചിട്ട് പൊക്കോണത്.
ഇതിപ്പോ സംഘാടക സമിതി ആരെങ്കിലും വന്നാ നമുക്ക് കൊടുക്കാനുള്ള
സോ നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഉള്ളവരൊക്കെ വേഗം പോയിക്കോളി, എനിക്ക് പോലും കിട്ടിയില്ല. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം ഇവിടെ വെള്ളം ഒലിപ്പിച്ചത് എനിക്ക് പോലും കിട്ടിയില്ല. ഫിറോസ്ക, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ നിങ്ങൾ എന്നോട്? എങ്ങനെയുണ്ട്? നമുക്ക് മൈക്ക് കൊടുക്കാം, മൈക്കിൽ കൊടുക്കാം. ഹലോ, എങ്ങനെയുണ്ട്? കഴിച്ചൊരു അഭിപ്രായം പറയൂ.
നാട്ടിൽ വന്നാ കാണുക പറഞ്ഞാൽ മിക്കവാറും മിസ് ചെയ്തത് എവിടെയും തന്നെ വരണം. ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കും എവിടെയൊക്കെ, ഏതെങ്കിലും രാജ്യത്തായിരിക്കും. എന്തിനാ ചുടാൻ പറ്റാതെ നടക്കണത്?
Thank you. ഇഷ്ടപ്പെട്ടോ? സൂപ്പർ അല്ലേ? എങ്ങനെ തോന്നുന്നു നിങ്ങൾക്കൊക്കെ? ഞാൻ ഇത്രയും നേരം എടുത്തിട്ട് എനിക്കൊരു പീസ് വേണമെന്നും കൂടെ ചോദിക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുക അല്ലേ? സോ നമ്മുടെ ഇന്നത്തെ സ്പോൺസർ ആയിട്ടുള്ള ഹരിതം എന്നുള്ള കമ്പനിയുടെ നമ്മുടെ ചെയർമാൻ ഡയറക്ടർ മിസ്റ്റർ വിശ്വനാഥൻ ഇവിടെ ഉണ്ട്. So I humbly request you to please join us on stage, sir. നല്ലൊരു ഗൈഡ് കൊടുക്കണം, നമ്മുടെ സ്പോൺസർ ആണ്. So will have him on stage.
Hello റോസ്ക സൂപ്പറായിട്ടുണ്ട്.
Super ആയിട്ടുണ്ട്, പൊളിയാണ്.
പൊളിയാണ്, പൊളിയാണ്.
അത് പറയണ്ടേ, ഫിറോസ്ക്ക് എപ്പോഴും പൊളിയല്ലേ?
ഹലോ.
അയ്യോ, എവിടെ നിന്നാണ് ചെറിയ ഹലോ കേൾക്കുന്നത്? സൂപ്പർ ആയിട്ടുണ്ട് ഫിറോസ് ഖാൻ.
Thank you, thank you കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
Okay, thank you, thank you.
ഫിറോസ് ഖാൻ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ വലൈക്കും സലാം പറയൂ.
താങ്കൾ ചെറുപ്പം മുതലേ ഷെഫായിട്ട് പോയതാണോ? പ്രൊഫഷണലി കുക്കാണോ അതോ ഈ Village food പറഞ്ഞ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഷെഫായതാണോ?
സത്യം പറഞ്ഞാൽ അതിന് നല്ലൊരു കമന്റ് ഉണ്ട്. സംഭവം അറിയാം, ചെറുപ്പം മുതലേ ആരും ഷെഫായിട്ടില്ല, ഓരോന്നോരോന്ന് കണ്ടിട്ടാണ് ഷെഫാ. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അവിടെ നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനായിട്ട് ഒരു ഷെഫ് ഉണ്ടായിരുന്നു. അഷറഫാണ് പേര്. ഒരു മിനിറ്റ്. രതീഷിനെ പറഞ്ഞു ഞാൻ, രതീഷിനെ വിസയ്ക്ക് ചെറിയ പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് രതീഷ് വന്നില്ല. നിങ്ങൾ ഇവിടുത്തെ നിയമപ്രകാരം അവർ വരണമെങ്കിൽ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, പെട്ടെന്ന് വിസിറ്റ് വിസയ്ക്ക് വരാൻ പറ്റില്ല.
Super.
Thank you, thank you, thank you, thank you, thank you. ആ ബീഫിന്റെ ഗുണവും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. ആ പകുതി thanks ബീഫിന് കൊടുക്കാം, പകുതി ക്രെഡിറ്റ് ബീഫിന് കൊടുക്കാം.
ഹബീബ്.
പകുതി ക്രെഡിറ്റ് ബീഫിന്. നമ്മളെ വാഗ്യു ബീഫാണ്, ഇത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബീഫാണ്.
അതെ, അത്രയും നല്ല ടേസ്റ്റ്ഫുൾ മീറ്റാണ് വാഗ്യു എന്ന് പറയുന്ന സാധനം. പിന്നെ ആ യൂട്യൂബിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തത് മാത്രം അത് മലയാളികൾ ഭയങ്കരമായി സ്വീകരിച്ചു എന്നുള്ളതാണ് അതിന്റെ സംഭവം.
ഓക്കെ, അവിടെ അവിടെ സിറാജ്, അവിടെ
കുക്കിംഗ് അല്ലാതെ ദിൽകഷ്.
പേര് പറയടാ മോനെ. തീകഷ്, അടിപൊളി പേരാണല്ലോ.
ദിൽകഷ്.
തീയായിട്ട് ചിൽ ചിൽ നിൽക്കുന്ന പേര്. Okay, ready, let's go.
Cooking അല്ലാതെ വേറെന്താ പാഷൻ?
എന്താണ്
Cooking അല്ലാണ്ട്
cooking അല്ലാതെ വേറെന്താ പാഷൻ?
എനിക്കാ? ഞാൻ വെൽഡറാണ് ആക്ച്വലി. എല്ലാ ജോലികളും ചെയ്യും. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഗ്രില്ല് മുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഞാനും രതീഷും കൂടിയാണ്. ഞങ്ങൾ തന്നെ എല്ലാം മാനുഫാക്ചർ ചെയ്യും. ഒരു ഷീറ്റ് ടെൻ്റ് അടി, പിന്നെ എൻ്റെ വീട് നിർമ്മാണത്തിൻ്റെ പകുതി ജോലികളും ഞാനും എൻ്റെ ടീമുമാണ് ചെയ്തത്. പകുതി ജോലികളൊക്കെ ചെയ്തത് ഞങ്ങളാണ്. പിന്നെ പുറത്തങ്ങനെ ജോലിക്കൊന്നും പോകാനുള്ള സമയമില്ല. കാരണം ഒരു വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് എനിക്ക് 1.5 മാസമാണ് ആ പുട്ട് ഉണ്ടാക്കാനായിട്ട് മേക്ക് ആ സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് എനിക്ക് സമയമെടുത്തത്.
ആ മേക്കറിന്റെ ഒരു
അപ്പോൾ എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും ഒരു 3-4 ദിവസത്തെ പ്രിപ്പറേഷൻ ഉണ്ടാവും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും പരീക്ഷിക്കാത്ത സാധനങ്ങളാണെങ്കിൽ അതിൻ്റെ റിഹേഴ്സൽ നടത്തും. റിഹേഴ്സൽ ഒന്ന് ചെയ്ത് നോക്കും നമുക്ക് കിട്ടുമെന്ന്. ഇപ്പോൾ ഉദാഹരണത്തിന് പുട്ടൊക്കെ ഞങ്ങൾ റിഹേഴ്സൽ ചെയ്തിട്ടാണ് പിന്നെ വലിയ സംഭവത്തിലേക്ക് നമ്മൾ പോയത്.
ഫൈനൽ ഔട്ട് വന്നത്.
അതെ. പിന്നെ നിങ്ങളുടെയൊക്കെ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ആ പുട്ടിന് ഞങ്ങൾ ചോദിച്ചു പോയല്ലേട്ടാ, അവർ നമ്മളെ അന്വേഷിച്ചെത്തിയതാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, നല്ലൊരു കൈയടി കേട്ടോ. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നമ്മളെ ബുക്കിന്റെ വേണ്ടിയിട്ട്
നമ്മൾ ചോദിച്ചു പോയല്ല, അവർ തന്നെ അന്വേഷണം നടത്തി ഇങ്ങനെ വന്നതാ. അപ്പൊ ഞങ്ങൾ ഈ പുട്ടിന്റെ ആ സ്റ്റാൻഡൊക്കെ അവിടെ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് മീറ്ററും കാര്യങ്ങളൊക്കെ അളന്ന് പിന്നെ ഞങ്ങൾക്ക് തരികയുണ്ടായിരുന്നു. അതെ
അങ്ങനെയാണ് അത് Record ഇട്ടു. Okay, congrats for that.